Arogyam Ammolyam.
നേത്രദാനത്തിന്റെ പ്രാധാന്യം, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് കോട്ടൂളി ശ്രീകാന്ത് ഐ കെയർ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഒഫ്താൽമോളജിസ്റ്റ് ഡോക്ടർ ശിശിര ഹേമന്ത്.
നേത്രദാനം എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് നമ്മുടെ നേത്രപടലം അഥവാ കണ്ണിനു മുന്നിലെ സുതാര്യ ഭാഗമായ കോർണിയ ദാനം ചെയ്യുക എന്നതാണ്. ഇന്ത്യയിൽ ഏകദേശം 15 ദശലക്ഷം പേരാണ് അന്ധത ബാധിച്ചവരായിട്ടുള്ളത്. ഇതിൽ 20 ലക്ഷത്തോളം പേർ നേത്രപടലാന്ധത മൂലം ദുരിതം അനുഭവിക്കുന്നവരാണ്. നേത്രപടലത്തിന്റെ സുതാര്യത നഷ്ടപ്പെട്ട് കാഴ്ച ഇല്ലാതാകുന്ന അവസ്ഥയാണ് നേത്രപടലാന്ധത. കണ്ണിലെ അണുബാധ, ജോലിസ്ഥലത്തും മറ്റും അശ്രദ്ധ മൂലം കണ്ണിനേൽക്കുന്ന മുറിവ്, രാസവസ്തുക്കൾ കൊണ്ടുണ്ടാകുന്ന പൊള്ളൽ, പോഷകാഹാരക്കുറവ്, വൈറ്റമിൻ എയുടെ അഭാവം, ജന്മനാ ഉള്ള അസുഖങ്ങൾ തുടങ്ങി നിരവധി കാരണങ്ങൾ കൊണ്ട് നേത്രപടലാന്ധത സംഭവിക്കാം. കേടായ നേത്രപടലം ശസ്ത്രക്രിയയിലൂടെ മാറ്റി സുതാര്യമായ മറ്റൊന്ന് അതേ അളവിൽ തുന്നിപ്പിടിപ്പിക്കുകയാണ് കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ അഥവാ നേത്രപടലം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ ചെയ്യുന്നത്. നേത്രദാനത്തിലൂടെ ലഭിക്കുന്ന കണ്ണുകളാണ് ഇതിനുപയോഗിക്കുന്നത്. ആർക്കും നേത്രപടലം ദാനം ചെയ്യാം. കേവലം 1 വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്ക് പോലും നേത്രം ദാനം ചെയ്യാം. മരണശേഷം മാത്രമാണ് കണ്ണുകൾ ദാനം ചെയ്യാൻ കഴിയുക. കണ്ണിന് ശസ്ത്രക്രിയ നടത്തിയവർക്കും കണ്ണട ഉപയോഗിക്കുന്നവർക്കും കണ്ണുകൾ ദാനം ചെയ്യാം. പ്രഷർ, ഷുഗർ തുടങ്ങിയ അസുഖങ്ങളുള്ളവർക്കും TB ഉള്ളവർക്ക് പോലും നേത്രദാനം ചെയ്യാം. നേത്രദാനത്തിന് ബ്ലഡ് ഗ്രൂപ്പ് ഒരു പ്രശ്നമേയല്ല. ഏതു രാജ്യക്കാർക്കും കണ്ണുകൾ ദാനം ചെയ്യാം. നേത്രദാനം തികച്ചും സൗജന്യമാണ്. ഇതിനായി ആശുപത്രിയിലോ മറ്റോ പോകേണ്ടതില്ല. മൃതദേഹം എവിടെയാണോ അവിടെ വന്ന് ആരോഗ്യപ്രവർത്തകർ നേത്രപടലം നീക്കം ചെയ്യുന്നതാണ്. കേവലം 15 മുതൽ 20 മിനിറ്റ് സമയം മാത്രമേ ഈ ഒരു പ്രക്രിയയ്ക്ക് ആവശ്യമായുള്ളൂ. നേത്രഗോളം മുഴുവനായി എടുത്തു മാറ്റുന്നില്ല. പകരം കണ്ണിന് ഏറ്റവും മുൻവശത്തെ നേത്രപടലം മാത്രമാണ് നീക്കം ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് ഒരു പ്ലാസ്റ്റിക് ഷെൽ വയ്ക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ രക്തസ്രാവം ഉണ്ടാകുന്നില്ല. മാത്രമല്ല മരണപ്പെട്ട ആളുകളുടെ മുഖം വികൃതമാവുകയുമില്ല. മരണാനന്തര ചടങ്ങുകൾക്ക് യാതൊരുവിധ കാലതാമസവും ഇതുമൂലം വരികയില്ല. ഇങ്ങനെ നീക്കം ചെയ്യുന്ന നേത്രപടലം MK media എന്ന ലായനിയിൽ സൂക്ഷിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ശസ്ത്രക്രിയയ്ക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. എയ്ഡ്സ്, മഞ്ഞപ്പിത്തം അഥവാ ഹെപ്പറ്റൈറ്റിസ്, സെപ്റ്റിസീമിയ അഥവാ രക്തത്തിലെ അണുബാധ, റേബീസ്, അഡ്വാൻസ്ഡ് ക്യാൻസർ, പിന്നെ മരണകാരണം വ്യക്തമല്ലാത്ത വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രമേ നേത്രദാനം സ്വീകരിക്കാത്തതായുള്ളൂ.
ആർക്കും നേത്രദാനത്തിനായി സമ്മതപത്രം നൽകി രജിസ്റ്റർ ചെയ്യാം. മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രി, പ്രശസ്ത സ്വകാര്യ കണ്ണാശുപത്രികൾ എന്നിവിടങ്ങളിലെല്ലാം ഇതിന് സൗകര്യമുണ്ട്. ഇനി സമ്മതപത്രം നൽകാത്തവർ മരിച്ചാലും ഉറ്റ ബന്ധുക്കളുടെ സമ്മതത്തോടെ കണ്ണുകൾ ദാനം ചെയ്യാം. സമ്മതപത്രം നൽകിയ ആളുടെ മരണാനന്തരം ബന്ധുക്കൾ ഏറ്റവും അടുത്തുള്ള നേത്രബാങ്കിനെയോ സന്നദ്ധ സംഘടനയോ അറിയിക്കുകയാണ് വേണ്ടത്. 6 മണിക്കൂറിനകം തന്നെ നേത്രദാനം നടത്തണം. ആരോഗ്യപ്രവർത്തകർ എത്തുന്നതുവരെ മൃതദേഹം ഫാനിന്റെ സമീപം കിടത്തരുത്. കൺപോളകൾ മൃദുവായ നനഞ്ഞ തുണി കൊണ്ട് മൂടിവെക്കണം. തലയുടെ ഭാഗം ഉയർത്തിവെക്കുക. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. മരണശേഷം നമ്മുടെ കണ്ണുകൾക്ക് രണ്ടു പേർക്ക് വെളിച്ചം നൽകാൻ കഴിഞ്ഞാൽ അതിലും വലിയൊരു പുണ്യപ്രവൃത്തി മറ്റൊന്നില്ല. ഈ പുണ്യപ്രവൃത്തിയിൽ എല്ലാവരും പങ്കാളികളാകുവാൻ ശ്രമിക്കുക.
നേത്രദാനത്തിന്റെ പ്രാധാന്യം, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് കോട്ടൂളി ശ്രീകാന്ത് ഐ കെയർ ഹോസ്പിറ്റലിലെ consultant ophthalmologist doctor Shishira Hemanth.